kayamkulam എരുവ മിത്ര കാരുണ്യവേദിയുടെ ഏഴാം വാർഷികത്തോടനുബന്ധിച്ച് തിരുവല്ല പുഷ്പഗിരി മെഡിക്കൽ കോളേജ്, ജോയ് ആലുക്കാസ് ഫൗണ്ടേഷൻ എന്നിവയുടെ സംയുക്ത ആഭിമുഖ്യത്തിൽ സൗജന്യ മെഗാ മെഡിക്കൽ ക്യാമ്പും ചികിത്സാ സഹായ വിതരണവും പത്തിയൂർ പഞ്ചായത്ത് ഹൈസ്കൂളിൽ നടത്തി. ഗാന്ധിഭവൻ ഓർഗനൈസിംഗ് സെക്രട്ടറി മുഹമ്മദ് ഷമീർ ഉദ്ഘാടനം നിർവഹിച്ചു.
ജീവകാരുണ്യ പ്രവർത്തന രംഗത്ത് മാതൃകയായ kayamkulam എരുവ മിത്ര കാരുണ്യവേദിയുടെ ഏഴാം വാർഷികത്തോടനുബന്ധിച്ച് തിരുവല്ല പുഷ്പഗിരി മെഡിക്കൽ കോളേജ്, ജോയി ആലൂക്കാസ് ഫൗണ്ടേഷൻ എന്നിവയുടെ സംയുക്താഭിമുഖ്യത്തിൽ സൗജന്യ മെഗാ മെഡിക്കൽ ക്യാമ്പും ചികിത്സാ സഹായ വിതരണവും നടന്നു.
മിത്ര കാരുണ്യവേദിയുടെ ഏഴാം വാർഷികത്തോടനുബന്ധിച്ച് തിരുവല്ല പുഷ്പഗിരി മെഡിക്കൽ കോളേജും ജോയി ആലുക്കാസ് ഫൗണ്ടേഷൻ്റെയും സംയുക്ത ആഭിമുഖ്യത്തിലുള്ള മെഡിക്കൽ ക്യാമ്പ് ഇവിടെ ആരംഭിച്ചിരിക്കുകയാണ്. 9 ഡിപ്പാർട്ട്മെൻറ്റുകളിലായിട്ടുള്ള വിദഗ്ധരായ ഡോക്ടർമാരുടെ സേവനമാണ് ഈ ക്യാമ്പിൽ ഉറപ്പ് വരുത്തിയിട്ടുള്ളത്. ഏകദേശം 500-നടുത്ത് ആളുകൾ ഇതിനോടകം ക്യാമ്പിൽ രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞു. എല്ലാ ഡിപ്പാർട്ട്മെൻറ്റിലും അത്യാവശ്യം നല്ല തിരക്ക് അനുഭവപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഈ ക്യാമ്പിൽ പങ്കെടുക്കുന്ന 100 കണ്ണട ആവശ്യമായിട്ടുള്ള 100 പേർക്ക് തികച്ചും കണ്ണടകൾ സൗജന്യമായിട്ട് നൽകുന്നു എന്നുള്ള ഒരു പ്രത്യേകതയുണ്ട്. ഒപ്പം ഡയാലിസിസ് കിറ്റ്, ഡയാലിസിസ് രോഗികൾക്ക് സൗജന്യമായിട്ടുള്ള ഡയാലിസിസ് കിറ്റും ഈ ക്യാമ്പിൽ നൽകപ്പെടുന്നു.
പത്തിയൂർ പഞ്ചായത്ത് ഹൈസ്കൂളിലാണ് പരിപാടി നടന്നത്. മിത്രയുടെ പ്രസിഡന്റ് കൃഷ്ണകുമാർ അമ്പാടി അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ സെക്രട്ടറി പ്രഭാഷ് പാലാഴി സ്വാഗതം പറഞ്ഞു. ഗാന്ധിഭവൻ ഓർഗനൈസിംഗ് സെക്രട്ടറി മുഹമ്മദ് ഷമീർ ഉദ്ഘാടനം നിർവഹിച്ചു.
വേദന അനുഭവിക്കുന്ന ഏതൊരാൾക്കും ആശ്രയിക്കാൻ കഴിയുന്ന തരത്തിലേക്ക് ഈ പ്രസ്ഥാനം വളർന്നിരിക്കുകയാണ്. പത്തിയൂർ പഞ്ചായത്തിൽ മാത്രമല്ല, kayamkulam നഗരസഭയുടെ പരിധിയിലും മറ്റ് പഞ്ചായത്തുകളുടെ പരിധിയിലുമൊക്കെ വേദന അനുഭവിക്കുന്നവരുടെ പ്രയാസം കാണുമ്പോൾ അവരെ ചേർത്ത് പിടിക്കാൻ പ്രിയപ്പെട്ട പ്രഭാഷിൻ്റെയും കൃഷ്ണകുമാർ ഏട്ടൻ്റെയും ഒക്കെ നേതൃത്വത്തിൽ ഒരു വലിയ സംഘമാണുള്ളത്. അവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു വലിയ കാര്യം, വലിയൊരു പണപ്പിരിവൊന്നും നടത്താതെ അതിൻ്റെ അംഗങ്ങളുടെ അധ്വാനത്തിൻ്റെ ഒരു വിഹിതമാണ് ഇതിനു വേണ്ടി മാറ്റിവെക്കുന്നു എന്നുള്ളതാണ് അതിലേറ്റവും വലിയ കാര്യമെന്നുള്ളത്. അതിൽ പ്രവർത്തിക്കുന്ന അംഗങ്ങൾ മാസം തോറും അവരുടെ ശമ്പളത്തിൽ അവരുടെ കുടുംബത്തെയും മറ്റുള്ളവരെയും അവരുടെ കുടുംബത്തെ ചേർത്ത് പിടിക്കുന്നതോടൊപ്പം ഈ നാട്ടിൽ വേദന അനുഭവിക്കുന്ന ഓരോരുത്തരുടെയും കണ്ണുനീരൊപ്പുകയാണ്. ഇന്ന് നമുക്ക് എല്ലാവരും ആഗ്രഹിക്കുന്നത് സ്നേഹവും സന്തോഷവുമാണ്. നല്ല സ്നേഹവും നല്ല പരിചരണവും നല്ല സന്തോഷവും കിട്ടിയാൽ പലരും രോഗങ്ങളിൽ നിന്ന് അകന്നു പോവുക തന്നെ ചെയ്യും. ആ മാനസികമായ സന്തോഷം ഇന്ന് പലപ്പോഴും ലഭിക്കുന്നുണ്ടോ എന്നുള്ളത് നമ്മൾ ഓരോരുത്തരും ചിന്തിക്കേണ്ട ഒരു കാലഘട്ടത്തിലൂടെയാണ് നമ്മൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്.
ഇവിടെ ഇപ്പം നിങ്ങളുടെ മാനസികാവസ്ഥ എനിക്ക് ഇവിടെ ഇരുന്ന് വായിക്കാൻ കഴിയും. കാരണം പുലർച്ചെ 8:30-ക്ക് നിങ്ങളിവിടെ വന്നതാകും.
സ്ട്രോക്ക് അറിയേണ്ടതെല്ലാം എന്ന വിഷയത്തിൽ Pushpagiri neuro medicine assistant professor doctor S Vijayalakshmi class നയിച്ചു. Joy Alukkas mall manager Shelton V Raphael, Deepak Eruva, G Harikumar, D Kiran, Bindu Mangalassery, Samuel K Peter, Kannan Aswathy എന്നിവർ സംസാരിച്ചു. ജനറൽ മെഡിസിൻ, ജനറൽ സർജറി, ശ്വാസകോശ രോഗവിഭാഗം, ശിശുരോഗ വിഭാഗം, ENT വിഭാഗം, ദന്തരോഗ വിഭാഗം, ത്വക്കുരോഗ വിഭാഗം, അസ്ഥിരോഗ വിഭാഗം, നേത്രരോഗ വിഭാഗം എന്നിവയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ സേവനം ക്യാമ്പിൽ ലഭിച്ചു. നേത്ര വിഭാഗത്തിൽ കണ്ണട ആവശ്യമായ 100 പേർക്ക് സൗജന്യ കണ്ണട വിതരണം, സൗജന്യ ഡയാലിസിസ് കിറ്റ് വിതരണം, മരുന്നുകളുടെ വിതരണം എന്നിവയും നടന്നു.
കഴിഞ്ഞ 7 വർഷക്കാലമായി മിത്ര കാരുണ്യവേദി നമ്മുടെ പരിസരത്തും kayamkulam നഗരസഭയിലും അതുപോലെ എരുവയിലും പത്തിയൂർ പ്രദേശങ്ങളിലാകമാനം മിത്ര കാരുണ്യവേദി നടത്തുന്ന കാരുണ്യ പ്രവർത്തനങ്ങൾ നിരവധിയാണ്. ആശ്രയ, അതുപോലെ തന്നെ മരുന്നുകൾ അത്യാവശ്യമുള്ളവർക്ക് സൗജന്യമായിട്ട് മെഡിസിൻ നൽകുന്നു. പാഥേയം, ഭക്ഷണപ്പൊതി, അങ്ങനെ വിവിധങ്ങളായ മേഖലകളിൽ മിത്ര കയ്യൊപ്പ് പതിച്ചു കഴിഞ്ഞു. അർഹരായിട്ടുള്ള ഒരുപാട് പേർക്ക് മിത്രയുടെ സൗജന്യമായിട്ടുള്ള ചികിത്സകളും ഒക്കെ നടത്തിക്കൊണ്ടിരിക്കുന്നു. ഇപ്പോൾ തന്നെ നമ്മൾ പുഷ്പഗിരിയും മിത്ര കാരുണ്യവേദി ജോയി ആലുക്കാസും പുഷ്പഗിരി ഹോസ്പിറ്റലുമായിട്ട് ചേർന്ന് നടത്തുന്ന ഈ ക്യാമ്പിൽ ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്ന അനേകരാണ്. അവർക്ക് സൗജന്യമായിട്ടുള്ള കണ്ണടയും മറ്റുള്ള കാര്യങ്ങളുമെല്ലാം മിത്രയുടെ ആഭിമുഖ്യത്തിൽ നടത്തുന്നുണ്ട്.
മിത്ര കാരുണ്യവേദിയുടെ 7-ാം വാർഷികത്തോടനുബന്ധിച്ചുള്ള മെഡിക്കൽ ക്യാമ്പ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. എല്ലാവർക്കും ഈ സേവനം കൊടുക്കാൻ കഴിഞ്ഞ 7 വർഷമായിട്ട് ഈ മിത്ര കാരുണ്യവേദിയുടെ പേരിൽ നടക്കുന്നുണ്ട്. പുഷ്പഗിരി ഹോസ്പിറ്റലും ജോയി ആലുക്കാസ് ഫൗണ്ടേഷനും കൂടി നടത്തുന്ന ഈ ജീവകാരുണ്യ പ്രവർത്തനത്തിന് എല്ലാവിധ ആശംസകളും നേരുന്നു. എല്ലാവർക്കും നന്മകൾ നേരുന്നു.
മിത്ര കോർഡിനേറ്റർമാരായ Raju Pathiyoor, Ani Eruva, K Ajayakumar, R Rajesh, Jayaraj KB, Prasannan Chirayil, Aneesh Marthandasseril, Sandhya Ajayan, Rajendran Nadalakkal എന്നിവർ ക്യാമ്പിന് നേതൃത്വം നൽകി. CD net news, Kayamkulam.